തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഏഴ് ജില്ലകളിൽ നാളെ പരസ്യ പ്രചാരണം അവസാനിക്കും. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് വ്യാഴാഴ്ച വോട്ടെടുപ്പ്. നാനൂറ്റി എഴുപത് ഗ്രാമപഞ്ചായത്തുകളും നാൽപ്പത്തിയേഴ് നഗരസഭകളും മൂന്ന് കോർപ്പറേഷനുകളും ഉൾപ്പെടെ അറുന്നൂറ്റിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലാക്കിയാണ് വോട്ടെടുപ്പ്. ഒന്നര കോടിയിലേറെ വോട്ടർമാരാണ് രണ്ടാം ഘട്ടത്തിൽ ബൂത്തിലെത്തുക. അമൽ സുരേന്ദ്രൻ കോഴിക്കോട് നിന്ന്. അമൽ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
കോഴിക്കോട് ഏതായാലും നാളെയാണ് കൊട്ടിക്കലാശം. പക്ഷേ ഇപ്പോൾ തന്നെ കൊട്ടിക്കലാശത്തിന്റെ ഒരു അംഗവും മട്ടുമാണ് കോഴിക്കോട് നഗരത്തിലുള്ളത്. ഞാനിപ്പോഴുള്ളത് ബേപ്പൂരാണ്. ഇവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള റോഡ് റാലിയാണ് നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള ആ, സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് അപ്പൊ നിരന്തരമായിട്ടുള്ള പ്രചരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. M K Raghavan M P അടക്കമുള്ളവർ, മുനവർ തങ്ങൾ അടക്കമുള്ളവർ ഈ ഒരു പ്രചരണത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും കോഴിക്കോട് കോർപ്പറേഷനിലെ അംഗമാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. എഴുപത്തിയഞ്ച് സീറ്റുള്ള കോഴിക്കോട് കോർപ്പറേഷൻ കേരളത്തിലെ ആദ്യത്തെ കോർപ്പറേഷനാണ്. ഈ കോർപ്പറേഷൻ ഇപ്പോൾ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ഏതായാലും ഇവിടെ ഒരു ഭരണമാറ്റം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ യു ഡി എഫും ശക്തമായ പ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഏഴ് സീറ്റുകൾ ഇപ്പോൾ കോർപ്പറേഷനിലുള്ളത് അത് ബി ജെ പിക്കാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും ശക്തമായ പോരാട്ടം നടക്കുമ്പോൾ തന്നെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും കടുത്ത മത്സരം തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ പ- ഗ്രാമപഞ്ചായത്തുകളിലേക്കും ഏഴ് നഗരസഭകളിലേക്കുമുള്ള മത്സരവും ശക്തമാണ്. എഴുപത് ഗ്രാമപഞ്ചായത്തുകളാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്.
ശരി
ഏഴ് നഗരസഭകളിലും ശക്തമായിട്ടുള്ള പോരാട്ടം നടക്കുമ്പോഴും എൽ ഡി എഫിന് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ, അതായത് ഇപ്പോഴത്തെ ഭരണക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു മേൽക്കോയ്മയുണ്ട്. ഈ മേൽക്കോയ്മയിൽ ഭരണവിരുദ്ധ വികാരവും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടം വിഷയവും അടക്കം ഈ തിരഞ്ഞെടുപ്പിൽ പ്രതി പ്രതിഫലിക്കുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രാദേശികമായ വിഷയങ്ങളും ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വതന്ത്രന്മാരുടെ ഇടപെടലും പല മണ്ഡലം പലയിടങ്ങളിലും പല ഡിവിഷനുകളിലും ഇപ്പോൾ.
ശരി അമൽ, ഏതായാലും ശക്തമായ മത്സരമാണ് വടക്കൻ ജില്ലകളിലും. അമൽ സുരേന്ദ്രൻ കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.